കോഴിഫാമിന് സുരക്ഷയൊരുക്കാൻ അനധികൃതമായി സ്ഥാപിച്ച വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് വയോധികയ്ക്ക് ദാരുണാന്ത്യം. ottapalam പനമണ്ണ അമ്പലവട്ടം പാലക്കാതുടയിൽ ഉണ്ണികൃഷ്ണന്റെ ഭാര്യ പാറുക്കുട്ടിയാണ് മരിച്ചത്. ക്ഷീരകർഷകയായ പാറുക്കുട്ടി സൊസൈറ്റിയിൽ പാൽ നൽകി തിരികെ വരുന്നതിനിടെയാണ് അപകടം. തിങ്കളാഴ്ച രാവിലെ 7 മണിയോടുകൂടി ക്ഷീരസംഘത്തിലേക്ക് പാലുമായാണ് പാറുക്കുട്ടി വീട്ടിൽ നിന്നും പോയത്. നേരമേറെ വൈകിട്ടും വീട്ടിൽ തിരിച്ചെത്തിയില്ല. ചില ദിവസങ്ങളിൽ ഇതുപോലെ വൈകാറുള്ളതിനാൽ വീട്ടുകാർ അന്വേഷിച്ചു പോയതുമില്ല. രാത്രിയായിട്ടും പാറുക്കുട്ടി വീട്ടിൽ തിരിച്ചെത്താതായതോടെയാണ് ബന്ധുക്കൾ അന്വേഷിച്ചിറങ്ങിയത്. അയൽവാസികളുടെ സഹായത്തോടെ നടത്തിയ തിരച്ചിലാണ് വീടിന് ഏകദേശം 100 മീറ്റർ അപ്പുറത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ കോഴിഫാമിൽ പാറുക്കുട്ടിയെ ഷോക്കേറ്റ് കിടക്കുന്ന നിലയിൽ കാണുന്നത്. സമീപത്ത് പശുവിനു വേണ്ടി ശേഖരിച്ച പുല്ലും പാൽപാത്രവും ചിതറിക്കിടന്നിരുന്നു. ബോധരഹിതയായി കിടന്നിരുന്ന പാറുക്കുട്ടിയുടെ സമീപത്തേക്ക് ഓടിയടുക്കാൻ ശ്രമിച്ച ഭർത്താവ് ഉണ്ണികൃഷ്ണന്റെ കയ്യിന് ഷോക്കേറ്റതോടെയാണ് വൈദ്യുതിയിൽ കുടുങ്ങിയതാണെന്ന കാര്യം തിരിച്ചറിഞ്ഞത്.
പുല്ലും കെട്ട് കണ്ടതിൻ്റെ ശേഷമാണ് ഈ രണ്ട് കൈ ഇങ്ങനെ കാണുന്നത്. അപ്പോഴേക്ക് ആളവിടെ ഉണ്ടെന്ന് മനസ്സിലായി. പുല്ലിൻ്റെ പകുതി മൂടിയിട്ട് കൈ മാത്രം ഇങ്ങനെ മടക്കി. അപ്പോൾ ഞാൻ ജീവൻ ഉണ്ടെങ്കിലോ ചിലപ്പോൾ എന്തെങ്കിലും ഇതാണ്. അപ്പോൾ ഈ പുല്ലും കെട്ടാ, പുല്ല് നല്ല വെയിറ്റാണ്, അങ്ങനത്തെ ഒരു ചുമ അവൾ ഒറ്റയ്ക്ക് എടുത്തിട്ട് വരിക, ആരെയും പിടിക്കൊന്നും വേണ്ട. അപ്പം ഞാൻ ഈ പുല്ല് ഈ കൈ കൊണ്ടൊന്ന് മാറ്റിയാക്കുമ്പോഴാണ് എൻ്റെ ഈ കൈ നല്ല തരിപ്പാണ്ടായി. അപ്പോൾ എനിക്ക് ലെവലില്ല തോന്നി. അപ്പോൾ ഞാൻ എൻ്റെ ടോർച്ച് കൊണ്ട് അടിച്ചു നോക്കുമ്പോൾ ചെറിയൊരു കമ്പി പൊട്ടിയതിൻ്റെ ഇവളെ വയറിൻ്റെ അടിയിലാണ്. അപ്പോൾ എനിക്ക് സംഭവം മനസ്സിലായി, ഇവർ കറണ്ട് വെക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങനെ ആവണം എന്ന് കണക്കാക്കിയിട്ട്. അപ്പോഴേക്ക് ഈ പിള്ളേരൊക്കെ ഓടി വന്നു. അപ്പോൾ ആർക്കും അങ്ങോട്ട് കടക്കാൻ പേടിയാണ്. അപ്പോൾ അതിലത്തെ ഒരുത്തൻ മെല്ലെ കടന്ന് ഈ കമ്പിയുടെ മേലെ ചാടി പോയിട്ട്, അപ്പോൾ ഇയാൾ നല്ലോണം ഉറക്കാം ഹിന്ദിക്കാരൻ. അവനെ വിളിച്ചു കൊടുന്ന് മൊത്തം ഓഫ് ചെയ്യിച്ചു. അപ്പോൾ അവനോട് ഹിന്ദിയിൽ അവൻ ചോദിച്ചു, ഇതെന്താ ഈ ഓഫാക്കിയിട്ടില്ലേ ചോദിച്ചു. അയ്യോ ഞാൻ ഉറങ്ങിപ്പോയി, തൂങ്ങിട്ടേന്ന് പറഞ്ഞു. ഇവിടെ തമിഴിലല്ലേ, അവൻ ഹിന്ദിക്കാരനാണ്. നല്ല തൂങ്ങിയിട്ട് തെറ്റ് പറ്റിപ്പോയി പറഞ്ഞു. ഈ വാക്കാണ് അവൻ പോലീസുകാരോടും പറഞ്ഞു.
ഉടനെ ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് ഫാമിലെ ജീവനക്കാരനെ വിളിച്ചുണർത്തി വൈദ്യുതി ഓഫ് ചെയ്യുകയായിരുന്നു. അപ്പോഴേക്കും പാറുക്കുട്ടിയുടെ മരണം സംഭവിച്ചിരുന്നു. സംഭവത്തിൽ ഫാം ഉടമയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. KSEB ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.